മകളുടെ ചികിത്സയ്ക്കായി എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കണ്ണൂർ പിലാത്തറയിലെ സജ്ന. മകൾ റിസ്വാനയുടെ കാലിന് നടത്തിയ ഓപ്പറേഷനുകൾക്ക് വേണ്ടി മാത്രം പത്ത് ലക്ഷത്തിലേറെ രൂപയാണ് ചെലവായത്. വലിയ പ്രതിസന്ധിയുണ്ടായ സമയത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർണായക ഇടപെടൽ കൊണ്ടാണ് റിസ്വാനയുടെ പ്രധാന ഓപ്പറേഷൻ നടന്നത്. കടം വർദ്ധിച്ചതോടെ കരുതലിന്റെ കരം തേടുകയാണ് സജ്ന.
റിസ്വാനയ്ക്ക് വേണ്ടി അമ്മ സജ്ന നടത്തിയ പോരാട്ടം വിജയത്തോടടുക്കുകയാണ്. മകൾ ഉടനെ എഴുന്നേറ്റ് നടക്കും. ഇത്രയും നാൾ ഒഴുക്കിയ കണ്ണുനീരിന് ഫലമുണ്ടാകാൻ പോകുന്നു. ഇതിനിടയിലാണ് ചികിത്സയ്ക്കായി എടുത്ത ബാങ്ക് വായ്പകൾ ഇരുട്ടടിയായി എത്തിയത്. വിവിധ ബാങ്കുകളിൽ നിന്നെടുത്ത പത്ത് ലക്ഷം രൂപയാണ് മുന്നിലുള്ളത്. തുക ഉടനെ തിരിച്ചടയ്ക്കണമെന്നാണ് ബാങ്കുകൾ പറയുന്നത്.
നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ അങ്ങനെയല്ലാന്ന് ബാങ്കുകാർ ചോദിക്കുന്നത് ലോൺ എടുത്തിട്ട്. ഞാൻ പറഞ്ഞു നാണവും മാനവും ഇല്ലായിട്ടല്ല, അടക്കേണ്ടത് അടക്കണം. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അടക്കാൻ പറ്റില്ല. എൻ്റെ മോളിങ്ങനെ സർജറി കഴിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു പത്ത് റുപ്യ വരെ എനിക്ക് എടുക്കാനില്ല. ഇവളെ കാണിക്കാൻ തന്നെ ദിവസം വേണം, മാസം മാസം അയ്യായിരം റുപ്യോളം ഹോസ്പിറ്റലിലേക്ക് പോകണം. വണ്ടി ഓടിച്ചിട്ടാണ് പോകുന്നത്. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പോകും. കാരണം എന്ന് വെച്ചാൽ വേദന ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കൂട്ടിയിട്ട് പോകും. ഈടെ എവിടെയും കാണിക്കാനും പറ്റില്ല.
വീണുപോയ ഘട്ടത്തിൽ കുടുംബത്തിന് താങ്ങായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സഹായം കൊണ്ട് റിസ്വാനയുടെ പ്രധാന ഓപ്പറേഷൻ തടസ്സങ്ങളില്ലാതെ നടന്നു. കളിയാക്കിയവർക്ക് മുന്നിൽ അഭിമാനത്തോടെ എഴുന്നേറ്റ് നടക്കാൻ റിസ്വാന തയ്യാറെടുക്കുമ്പോഴാണ് ബാങ്ക് വായ്പ പ്രതിസന്ധിയാകുന്നത്.
കുറേ ആൾക്കാരിൽ നിന്ന് കുറ്റപ്പെടുത്തൽ കാരണം വാക്കുകൾ കൊണ്ടുള്ള നോവാണ് നമുക്ക് ഏറ്റവും. അടി കിട്ടിയാൽ നമുക്ക് ആ വേദന ആ ഒരു സെക്കൻഡിലൂടെ പോകും. പക്ഷെ വാക്കുകൾ, പലരും പറയുന്ന വാക്കുകൾ മനസ്സിലിങ്ങനെ തക തറക്കും. അപ്പം ആ വാക്കുകളിൽ നിന്നാണ് ഞാൻ ഊർജം, കാരണം എന്നെക്കൊണ്ട് ഇത് പറ്റും, എന്നെക്കൊണ്ട് ഇത് സാധിക്കും എന്നുള്ളത് അവർക്ക് തോന്നാൻ തുടങ്ങി. കുറേ ആൾക്കാർക്കൊക്കെ കാണിച്ചു കൊടുക്കണം.
റിസ്വാന നടക്കാനായി മാത്രം പതിനഞ്ചിലേറെ ഓപ്പറേഷനാണ് ഇതുവരെ നടത്തിയത്. പഠനത്തിലും ചിത്രരചനയിലും മിടുക്കിയായ റിസ്വാനയും അമ്മയും പുതിയൊരു ജീവിതം തന്നെയാണ് മുന്നിൽ കാണുന്നത്. അതിന് ബാധ്യതകൾ ഇല്ലാതെയാകണം. ജനം, കണ്ണൂർ.